നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഇന്ന് വലിയ വാർത്തകളൊക്കെയാണ് വരുന്നത്. ഒട്ടും അപ്രസക്തമായിട്ടുള്ളതും എന്നാൽ കേരളം വിറങ്ങലിക്കുന്നതുമായ വാർത്തകളാണ്. ചങ്കും ചങ്കുമായി നടന്ന വ്യക്തികൾ ഇപ്പോൾ ഒരേ സമദൂരത്തിലേക്ക് പോകുന്നു. ഇന്ന് ഷാഫിയെ പറ്റി വലിയൊരു ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. രാഹുലിനോടൊപ്പം തന്നെ ഒട്ടും മോശക്കാരനല്ല Shafi എന്ന ഈ ആരോപണം വരുന്നു. ആരെ കണ്ടാലും ഇത്തിരി കൊള്ളാവുന്ന ആരെങ്കിലുമൊക്കെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ള ഒരു ഷാഫിയുടെ ചോദ്യമാണ് ഇന്നൊരു CPM നേതാവ് ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ മൊത്തം കോൺഗ്രസ് കോഴികളാണോ?
ഇത് ഈ വിറങ്ങലിച്ചു എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനാണൊന്ന് വിറങ്ങലിച്ചിരിക്കുന്നത്. കാരണം രാഹുൽ വിഷയം പോലും കൃത്യമായി കൊള്ളേണ്ടടുത്ത് കൊണ്ടില്ല. അപ്പോൾ അങ്ങനെ അടപടലം പൊളിഞ്ഞു നിൽക്കുമ്പോഴാണ് എന്നാൽ പിന്നെ ഷാഫിക്കെതിരെ ഒരു ആരോപണം പോയിക്കോട്ടെ എന്ന് പാലക്കാട്ട് നിന്നാണ് ഈ ആരോപണം വന്നിരിക്കുന്നത്. പാലക്കാട്ടെ ജില്ലാ സെക്രട്ടറി, CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu ആണ് ഇങ്ങനൊരു വലിയ ആരോപണമുണ്ട് എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നത്.
അതെ, Suresh.
പക്ഷേ അടപടലം പൊട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ CPM ആണ്. കാരണം വലിയ രീതിയിൽ വിമർശനങ്ങൾ പാലക്കാട്ട് നിന്ന് വരികയാണ്. അവിടുത്തെ ജനങ്ങൾ, അതായത് സൈബർ ഗ്രൂപ്പുകളിൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം, പാർട്ടി സെക്രട്ടറി, പാലക്കാട്ടെ CPM party secretary ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിവടക്കം പുറത്തേക്ക് വിടണം.
അതെ
അല്ലാതെ വെറുതെ ഒരു ആരോപണം കൊണ്ടുവന്ന് ഒരു രാഷ്ട്രീയക്കാരനെ ഇല്ലാതാക്കാനുള്ള ഇതുപോലെയുള്ള നീക്കങ്ങൾ ഇനി നടപ്പാകില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതായത് ഇപ്പോൾ CPM ഈ വിറളി പിടിക്കാനൊരു കാരണമുണ്ട്. അതിന് കാരണം കഴിഞ്ഞ ദിവസം പാലക്കാട് രാഹുൽ എത്തിയതോടെ വലിയ ജനപിന്തുണ കിട്ടുന്നുണ്ട്.
അതെ അതെ,
ഒരുപാട് സ്ത്രീകളും അമ്മമാരും ഒക്കെ രാഹുലിനെ എടുക്കുകയും കൈപിടിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
വന്ന് സെൽഫിയൊക്കെ എടുക്കുമായിരുന്നു.
ഇതൂടെ കണ്ടതോടെ CPM ഇനി പുറത്തെടുക്കാൻ ആയുധമൊന്നുമില്ല എന്ന് കണ്ടതോടെയാണ് ഈ ഷാഫിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. പക്ഷേ അവിടെ കളി മാറും. കാരണം രാഹുലിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് പോലെയല്ല ഷാഫിക്കെതിരെ പാലക്കാട് ഒരു ആരോപണം ഉന്നയിക്കുക എന്ന് പറയുന്നത്.
അതെ,
കാരണം പാലക്കാട് ഷാഫിയുടെ കയ്യിലാണെന്ന് വേണമെങ്കിൽ പറയാം. വലിയ ജനപിന്തുണയുള്ള കോൺഗ്രസിന്റെ ഒരു നേതാവാണ് Shafi.
ഷാഫിക്കുണ്ട്.
ഷാഫിയുടെ ഒരു ബലത്തിൽ തന്നെയാണ്, Shafi അവിടെ കൊണ്ട് നിർത്തിയത് കൊണ്ടാണ് രാഹുൽ ജയിച്ചു കയറിയത്.
രാഹുൽ ജയിച്ചു.
അപ്പോൾ ആ ഒരു ഹോൾഡുള്ള ആൾക്ക് നേരെയാണ് ഇതുപോലെ ഒരു ആരോപണം ഇപ്പോൾ CPM ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ CPM ജില്ലാ സെക്രട്ടറി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു. ഈ നേരം വരെയും മറ്റ് ഒരു CPM-കാരും അത് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല.
അല്ല, അതെ, ഇപ്പൊ അനിൽകുമാറിന്റെ ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു.
പാർട്ടി സെക്രട്ടറി
അനിൽകുമാർ ഈ ഒരു വിഷയത്തിലേക്ക് വരുന്നില്ല. രാഹുലിന്റെ വിഷയം പറയൂ, രാഹുലിന്റെ വിഷയം പറയൂ. മീഡിയ വണ്ണിന്റെ ഒരു ബൈറ്റായിരുന്നു. അനിൽകുമാർ, നിങ്ങൾ ഷാഫിയുടെ ഈ ഒരു ആരോപണവുമായി ബന്ധപ്പെട്ട വിഷയം അത് എനിക്കൊന്നും പറയാനില്ല, കാരണം ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ്.
അത് ഏറ്റെടുക്കാൻ കഴിയും. ഈ പാർട്ടി സെക്രട്ടറി ഈ വിഷയത്തിൽ ഏറ്റെടുക്കാനൊന്നും തയ്യാറാകുന്നില്ല. കാരണം കളി കാര്യമാകും. വടകരയിൽ തന്നെ മനസ്സിലായതാണ് ഷാഫിയുടെ ഒരു ജനപിന്തുണ എന്താണ് എന്നുള്ളത് CPM വ്യക്തമായി ബോധ്യപ്പെട്ടതാണ്.
അതെ,
വടകരയിലും ഇവർ ഷാഫിക്കെതിരെ ചെറിയ ആരോപണങ്ങളൊന്നുമല്ല ഉന്നയിച്ചത്.
നിങ്ങളത് തന്നെ
കാഫിർ സ്ക്രീൻഷോട്ട്, അതായത് വടകരയിൽ അത് CPM cyber ഗ്രൂപ്പുകളിൽ നിന്ന് പുറത്തുപോയൊരു വിഷയമാണ്. അതുപോലെ തന്നെ KK Lathika ഉൾപ്പെടെയുള്ള സഖാവ് അവർക്കൊക്കെ ഇതിൽ പിന്തുണയുണ്ട്.
എന്ന് ഈ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ വിഷയത്തിൽ പുറത്തു വന്നതാണ്. അത് ശൈലജയെ ജയിപ്പിച്ചേ അടങ്ങുമെന്നും പറഞ്ഞായിരുന്നു വലിയൊരു വിഭാഗം CPM-കാർ വടകരയിൽ പണിയെടുത്തത്. പക്ഷേ അവർ പണിയെടുത്തത് ഷാഫിക്ക് ഗുണം ചെയ്തു എന്നത് നമ്മൾ കേരളം കണ്ടതാണ്.
അതെ,
ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ പാലക്കാട്ട് ഷാഫിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിവെവിടെ എന്നുള്ള, ഇയാൾ ആരോപണം ഉന്നയിച്ച് തൊട്ടടുത്ത നിമിഷം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞതാണ് തെളിവെവിടെ.
തെളിവ് എവിടെ?
തെളിവ് കൊടുക്കാൻ CPM-ന് തയ്യാറാകണം. ഈ പറയുന്ന ആരോപണം ഉന്നയിച്ച സഖാവ് തെളിവടക്കം പുറത്തുവിടാൻ, അല്ലാതെ വെറുതെ ഈ CPM-കാരുടെ ഒരു രീതിയാണ്. അതായത് എല്ലാ കാലത്തും ഒരു നേതാവിനെ
അല്ല പ്രശോഭ, ഇത് ഇപ്പോൾ സ്ഥിരമായിട്ട് കോൺഗ്രസിന് എതിരായിട്ട് CPM ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലം മുതൽ തുടങ്ങിയതാണ്. ഇപ്പൊ ജനത്തിന് അത് ഏകദേശം മനസ്സിലായി. ഇനി നേരായ രീതിയിൽ ഒരു പെൺകുട്ടി നീതിക്ക് വേണ്ടി കോൺഗ്രസിന്റെ എതിരായിട്ട് വന്നാൽ പോലും ആരും ഇനിയിപ്പോ വിശ്വസിക്കാൻ പോകാത്ത ഒരു മട്ടിലേക്കാണ് CPM കൊണ്ടുവന്ന് എത്തിച്ചത്.
അത് കേരളത്തിന്റെ ഒരു അവസ്ഥ ആ രീതിയിലേക്ക് കൊണ്ടെത്തിച്ചു. ഞാൻ റിനിയെ പോലെയുള്ളവർ ഉൾപ്പെടെയുള്ളവർ രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെ ഇനിയും ശരിക്കും ലൈംഗികാതിക്രമം നേരിടുന്ന സ്ത്രീകൾ എങ്ങനെയാണ് ഇതിനു വേണ്ടി പോരാടുന്നത്?
സ്ത്രീകളെ നീതി അല്ല, ഇന്നിപ്പം ഇത്തരത്തില് DYFIയുടെ ഒരു നേതാവിന് വേണ്ടി സ്വന്തം ഭർത്താവ് ഭാര്യയെ കടപ്പറയിലേക്ക് ക്ഷണിച്ചു എന്നുള്ള രീതിയിൽ ഇന്നൊരു കേസ് FIR ഇട്ടു. അത് മുക്കിയിരിക്കുകയാണ് ആ ഒരു കേസ്. ഇന്ന് അത് എവിടെ, കൽപ്പറ്റയിലാണെന്ന് തോന്നുന്നു. കൽപ്പറ്റയിൽ DYFIയുടെ ഒരു നേതാവിന് വേണ്ടി സ്വന്തം ഭർത്താവ് ഭാര്യയെ കടപ്പറയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നു. ആ ഭാര്യ നീതി തേടി ഇന്ന് പോലീസ് സ്റ്റേഷനിലെത്തി FIR ഇട്ടിരിക്കുന്നു. നിരവധി സ്ത്രീധന ആരോപണ കുറ്റം ഉൾപ്പെടെ പീഡനങ്ങൾ ഉൾപ്പെടെ ആ പെൺകുട്ടി അവിടെ പറഞ്ഞിരിക്കുന്നു. ഒരമ്മയാണ്, ഭാര്യയാണ്, സ്വന്തം ഭർത്താവ് സ്വന്തം സുഹൃത്തായ DYFI നേതാവിന് വേണ്ടിയിട്ട് ഭാര്യയെ വിട്ടുകൊടുത്തിരിക്കുന്നു. ലൈംഗിക വൈകൃതങ്ങൾ ആ പെൺകുട്ടി പറയുന്ന അതിന്റെ എവിടെ നീതി? ഇപ്പോൾ KJ ഷൈന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഒരു പക്ഷേ MLAയുടെ നേർക്കാണ് ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചതിനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അവിടെ മുങ്ങിയേനെ. ഇത് KJ Shine നേരെ ആരോപണം വന്നതുകൊണ്ടാണ് ആ വിഷയം അവിടെ മുങ്ങിപ്പോയത്. അപ്പോൾ അവരുടെ സ്ത്രീകൾ അല്ലെ അവരുടെ നേതാക്കളുടെ സ്ത്രീകൾ അല്ലെ അവരുടെ നേതാക്കളുടെ സ്ത്രീകൾ മാത്രം കവർ ചെയ്യപ്പെടണം, അല്ലെങ്കിൽ അവർക്കൊന്നും സംഭവിക്കരുത്, മറ്റുള്ള സ്ത്രീകൾക്ക് എന്തുമാ. ഇന്നലെ രാഹുലിന്റെ അടുത്ത് നിന്ന് ഒരു പെൺകുട്ടി സെൽഫി എടുത്തു. നിരവധി സ്ത്രീകളാണ് രാഹുലിനെ ഹഗ് ചെയ്തതും കൈ കൊടുത്തതും ഒക്കെ സ്ത്രീകളാണ് മുന്നിലേക്ക് വന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും പാലക്കാട്ട് ഒരു വികാരം എന്താന്നുള്ളത്. സ്ത്രീകൾക്ക് ഒരു ഭയമില്ലാണ്ട് അല്ലെങ്കിൽ രാഹുലിന്റെ അടുത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിലുള്ള വിശ്വാസമാണ്. ഇന്നലെ ഒരു പെൺകുട്ടി, അത് ഒരു സ്ത്രീ ഇത്തരത്തിലൊരു സെൽഫി എടുത്തു. ആ പോസ്റ്റിന്റെ താഴെ ഇത് CPM-ന്റെ സൈബർ ഗ്രൂപ്പുകൾ ഇത് ഷെയർ ചെയ്തിട്ട് വളരെ മ്ലേച്ഛമായ ഭാഷയാണ് ആ സ്ത്രീക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. ആ പെൺകുട്ടി എന്തോ ഇത്തരത്തിലൊരു കേസ് പറഞ്ഞിരുന്നാൽ തന്നെ ഇത്തരത്തിൽ ഇങ്ങനെ ഇതാക്കുന്നു എന്നുള്ള തരത്തിൽ, അപമാനിക്കുന്നു എന്നുള്ള തരത്തിൽ ഒരു കേസ് ഫയൽ ചെയ്ത CPM എല്ലാവരും പെടത്തില്ലേ? എല്ലാ പ്രവർത്തകരും പെടത്തില്ലേ?
നമ്മൾ KJ ഷൈനെതിരെ ആരോപണം വന്നപ്പോൾ തന്നെ സൈബർ ഗ്രൂപ്പ്, പോലീസിന്റെ സൈബർ വിങ് ചാടി ഇറങ്ങുകയായിരുന്നു. പക്ഷേ വേറെ ഏതെങ്കിലും ഒരു സ്ത്രീകൾക്ക് ഇതുപോലെ ഒരു അതിക്രമം നേരിടുകയാണെങ്കിൽ ചാടി ഇറങ്ങില്ല, ആ ഒരു ഇത് കാണില്ല.
അവര് ചാടി ഇറങ്ങൂല.
ഇപ്പോൾ ഈ രാഹുലിന്റെ അടുത്ത് പോയി നിന്ന് ഫോട്ടോ എടുത്ത് പെൺകുട്ടിക്ക് നേരെ അധിക്ഷേപകരമായ പോസ്റ്റുകളും കമന്റുകളും ഒക്കെ ഇടുന്നവർ ഇതുപോലെ തന്നെ ഈ പി ശശിയുടെയും PK ശശിയുടെയും ഒക്കെ അടുത്ത് പോയി നമുക്കൊരു ഫോട്ടോ എടുക്കാൻ ധൈര്യം കാണിക്കുമോ എന്നുള്ളത് ചോദ്യമാണ്.
അതെ അതെ അതെ
കാരണം AK ശശീന്ദ്രനെ പോലെയുള്ളവർ നിയമസഭയിൽ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന CPM ധാർമ്മികത വിളമ്പുന്നത്.
അതെ അതെ
ജനം പുച്ഛിക്കുമെന്നേ ഇവരുടെ ഈ നിലപാട് മനസ്സിലായി കഴിഞ്ഞു. ഇന്നിപ്പോൾ തന്നെ ഈ സുരേഷ് ബാബു ഷാഫിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ പറഞ്ഞു വെച്ച മറ്റൊരു കാര്യവും കൂടിയുണ്ട്. മുകേഷിനെതിരെയും പി ശശിക്കെതിരെയും വന്ന ആരോപണങ്ങൾ രാഹുലിന്റെ കേസുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട. എന്തുകൊണ്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട?
അതെ, എല്ലാം ഒരേ തീവ്രതയല്ലേ?
എന്തുകൊണ്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട? കാര്യം അല്ല, ഇല്ല, അവരുടെ നേതാക്കൾക്കെല്ലാം പീഡിപ്പിക്കുമ്പോൾ തീവ്രത കുറവായിരിക്കും.
തീവ്രത കുറവാ, ഇത് കുറച്ച് തീവ്രത കൂടുതൽ.
കാര്യം എന്താണെന്നറിയാമോ? ഇത് കൂട്ടിക്കുഴയ്ക്കേണ്ട എന്ന് പറയുന്നതിനൊരു കാരണമുണ്ട്. കാരണം ഇപ്പോൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വിഷയമാണെന്നേ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോഴത്തേക്ക് തൊട്ടപ്പുറത്ത് CPM-കാരുടെ എല്ലാ കോഴികളുടെയും കഥകൾ കുത്തിപ്പൊങ്ങി പുറത്തു വന്നു. ഇത് ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് നേതാക്കന്മാർ കണ്ണാക്കിലെ പിരിവിട്ടും, പറയാൻ മറുപടിയില്ല.
അതെ,
അതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഷാഫിയുടെ വിഷയവും ഇപ്പൊ രാഹുലിന്റെ വിഷയവും വലിയ രീതിയിൽ പുറത്തേക്ക് വലിച്ചിട്ട സുരേഷ് ബാബു തന്നെ പറയാണ് മുകേഷിന്റെയും പി ശശിയുടെയും ഒന്നും ചർച്ചയാക്കണ്ട എന്ന്, അതുമായി
തീവ്രത കുറവാ, തീവ്രത കുറവാ.
കൂട്ടിക്കുഴയ്ക്കണ്ട എന്ന് പറയുന്നത്. അതും ഇതും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. രാഹുലിനെതിരെ ഒരാൾ പോലും പരാതി പറയാൻ തയ്യാറായിട്ടില്ല.
പരാതിപ്പെട്ടിട്ടില്ല. ഇപ്പോഴും FIR case കോടതിയിൽ കിടക്കുകയാണ് മുകേഷിന്റെയൊക്കെ.
പക്ഷേ തൊട്ടിപ്പുറത്ത് മുകേഷിനെതിരെ പരാതി കൊടുത്തിരുന്നു എന്നേ, ആ സ്ത്രീ പരാതി കൊടുത്തിരുന്നു. ഇത് മാത്രമല്ല, പി ശശിയുടെയും PK ശശിയുടെയും കാര്യത്തിൽ ഇവർ തെറ്റുകാരല്ല എന്ന് കണ്ടിട്ടാണോ പാർട്ടി നടപടിയെടുത്തത്?
അതെ അതെ,
ഇവരെ മാറ്റി നിർത്തി, തരം താഴ്ത്തി. പി ശശിക്കെതിരെയും PK ശശിക്കെതിരെയും നടപടിയെടുത്തതാണെന്നേ പാർട്ടി.
കടകംപള്ളിയുടെ ചില ലൈംഗിക വൈകൃതങ്ങൾ അത് പോസ്റ്റ് ചെയ്തത് ആ സ്ത്രീ തന്നെയാണ്.
ആ സ്ത്രീ തന്നെയാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെന്നാണ് പറഞ്ഞത്.
സ്ത്രീ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെന്നാ.
കടകംപള്ളിയെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പി ശശിക്കെതിരെയും PK ശശിക്കെതിരെയും പാർട്ടി തന്നെ നടപടിയെടുത്തതാണ്. പിന്നെ ഇത് മുങ്ങിപ്പോയപ്പോഴാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ സമയത്താണ് ഈ പി ശശിയെയും PK ശശിയെയും ഒക്കെ അങ്ങ് പൊക്കിയെടുത്ത് തലയിൽ വെക്കുന്നത്. KTDC chairman സ്ഥാനം കൊടുത്തതും പിന്നീട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയതുമൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള പെണ്ണുപിടിയന്മാരെ ഇവരുടെ കക്ഷത്തെടുത്ത് വെച്ചിട്ടാണ് ഇവർ ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നത്.
ഈ പരാതിക്കാരില്ല എന്നുള്ളതാണ് ശരിക്കും കോൺഗ്രസ്സുകാരുടെ പരാതിയിൽ വരുന്നവര്. ഇവര് തന്നെ ആരോപണം ഇത് എന്ത് അടിസ്ഥാനത്തിലാണ്? സത്യം പ്രക്ഷോഭ ആദ്യം പറഞ്ഞതുപോലെ ശരിക്കും Shafi ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. ഒരു പരാതിക്കാരില്ല. പരാതി ഇപ്പൊ രാഹുലിന്റെ കാര്യത്തിലും പരാതിക്കാരിയില്ല. പക്ഷെ ആരോപണം മാത്രമാണ്. എവിടുന്നൊക്കെ വരുന്ന ശൂന്യതയിൽ വരുന്ന കുറച്ച് ഓഡിയോ ക്ലിപ്പുകളുടെ ആരോപണങ്ങൾ മാത്രമാണ്. ഈ ഓഡിയോ ക്ലിപ്പിന്റെ ഒരു നിജാവസ്ഥ ഇപ്പം ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട ഓഡിയോ ക്ലിപ്പില് ഇത് നമ്മൾ ഇങ്ങനെയല്ലല്ലോ പ്ലാൻ ചെയ്തത് എന്ന് പറയുന്ന ആ പ്ലാനിങ് എന്താണെന്നുള്ളതില്ല. ഇനി നമ്മൾ ഇതല്ലല്ലോ നീ എന്നെ കുടുക്കിലാക്കുന്നു എന്നുള്ളതിന് ശേഷമുള്ളതില്ല. അപ്പോൾ ഇതിന്റെ അവിടെ ഇവിടെയും ഇല്ലാത്ത കുറച്ച് ഇത് മാത്രം എടുത്തു വെച്ചിട്ട് എന്തോ ഇവിടെ ഒരാളിനെ പീഡിപ്പിച്ചിട്ട് ആ പെൺകുട്ടിയെ ഗർഭചിത്രം ചെയ്ത് എന്ന ആ പരാതിക്കാരി എവിടെ? പരാതിക്കാരി മുന്നോട്ട് വരട്ടെ. ഇപ്പൊ ഇദ്ദേഹം ആരോപണം ഉയർത്തി, എവിടെയാണ്, ആരെയാണ് ബാംഗ്ലൂരേക്ക് ക്ഷണിച്ചത്, ഏത് വ്യക്തിയാണ്? ആ രണ്ട് ചാറ്റിങ്ങും വേണം. നമ്മൾ ഇതിലെ മറ്റേ ഹണി ഇട്ട മറ്റേ വൈറ്റ് ലവ് മാത്രം പോരാ, ബാക്കിയുള്ള ചാറ്റും കൂടെ വേണം. റിനി ചാറ്റേ ഇട്ടിട്ടില്ല.
എങ്ങനെയാണ് റിനിക്ക് വാട്സപ്പ് സന്ദേശങ്ങൾ അയച്ചത്? ആ വാട്സപ്പ് സന്ദേശം ആദ്യമല്ലേ, ഇപ്പൊ 3.5 കൊല്ലമായിട്ടുള്ള വാട്സപ്പ് സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കൂ. എത്തിച്ചതിന് ശേഷം നിങ്ങൾ ഒരാളെ ആരോപണം വിധേയമാക്കും.
അല്ല, ഈ 3.5 കൊല്ലമായിട്ട് ഒരാൾ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം അതിന് മറുപടി കൊടുത്തോണ്ടിരുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു ദിവസം ഇത് അശ്ലീല ചാറ്റാണെന്ന് തോന്നിയതിലാണ് നമുക്ക് അതിശയം തോന്നുന്നത്.
ചാറ്റാണെന്ന് തോന്നിയതില്ല അതിശയം
ഈ 3.5 വർഷമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെയാണെന്നേ, ഇതൊക്കെയാണ് ഇതുപോലെയുള്ള സ്ത്രീകളാണ് ഈ പോരാട്ടം നടത്തുന്ന സ്ത്രീകളെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് എത്തുന്നത്. ഇനിയിപ്പോൾ ഇതുപോലെയുള്ള ഒരു ലൈംഗിക അതിക്രമം നേരിട്ട ഒരു സ്ത്രീ
അല്ല പ്രശോഭ? ഇടയ്ക്ക് Shafi എന്ന് ചൊറിയാൻ വന്നത് തിരുവനന്തപുരത്തും പാലക്കാടും ഒക്കെ തൃശ്ശൂരും ഒക്കെ കണ്ടതാണ് യൂത്ത് കോൺഗ്രസിന്റെ കരുത്ത്, സമരവീര്യം കണ്ടതാണ്. ഒരുപക്ഷെ നേരത്തെ ഒന്നും ഇത്രത്തോളം യൂത്ത് കോൺഗ്രസ് ഒരു പ്രതിഷേധങ്ങളും നടത്താത്തത് Shafi ഒന്ന് ചൊറിഞ്ഞപ്പം കണ്ടതാണ്. ഇനിയിപ്പം മിക്കവാറും യൂത്ത് കോൺഗ്രസിന്റെ വായിക്കിട്ട് കിട്ടാനുള്ള എല്ലാ സാധ്യതയും DYFI വരുത്തി വെക്കുന്നുണ്ടെന്ന് തോന്നുന്നു
ഉറപ്പുണ്ട്, ഉറപ്പാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചതുപോലെയല്ല ഷാഫിക്കെതിരെ വരുമ്പോ കളി മാറും.
ഷാഫിക്കെതിരെ. അതെ അതെ, Shafi മാത്രമല്ല, ഇതിനിടയ്ക്ക് അദ്ദേഹം മിക്ക കോൺഗ്രസ്സുകാരെന്നും കൂടെ പറയുന്നത്, മിക്ക നേതാക്കന്മാരും
കാര്യം അതെ, കോൺഗ്രസ് രാഹുലിന്റെ അധ്യാപകർ ഈ വിഷയത്തെ, അതായത് പെണ്ണ് വിഷയത്തിൽ രാഹുലിന്റെ അധ്യാപകരാണ് കോൺഗ്രസിലെ മറ്റ് മുതിർന്ന നേതാക്കളെന്ന്.
പെണ്ണ് വിഷയത്തിൽ
ഇവരുടെ കൂട്ടത്തിൽ ഈ കൂട്ടരാരുമില്ലേ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, വലിയൊരു ആരോപണമാണ് പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് ഉന്നയിക്കുന്ന. നിങ്ങളുടെ ഇടയിൽ മൊത്തം കോഴികളാണ്, മൊത്തം ലൈംഗിക ആരോപണമുള്ളവരാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വികൃതമായിട്ടുള്ളവരാണ് എന്ന് ഒരു CPM നേതാവ് ഉന്നയിക്കുമ്പോൾ ഈ പ്രതിപക്ഷം വായിക്കാത്ത എന്ത് വെച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അവിടെയാണ് VD Satheesan ഉണ്ടാക്കി വെച്ച ഈ പ്രതിസന്ധിയാണ് ഇവരുടെ വായടപ്പിക്കുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിച്ചത്.
എന്തും കോൺഗ്രസ്സുകാരെ പറയാമെന്നുള്ള രീതിയിലേക്ക് മാറിയത് തരം താഴ്ത്തിയത് ഒരുപക്ഷെ കോൺഗ്രസ് തന്നെയായിരിക്കും.
അത് ഇവര് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് കോൺഗ്രസ് പ്രതികരിച്ചില്ലേലും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചില്ലേലും ഇവിടുത്തെ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പ്രതികരിക്കുന്നുണ്ട്.
അതാണ് ഇവിടെ നമ്മൾ കാണേണ്ടത്.
അല്ല, ഇതുമൂലം കിട്ടുന്നത് വോട്ടാണ് സത്യം. രാഹുലിന് ഇപ്പോൾ ഇനി ഞാൻ ഇടയ്ക്കൊരു മെസ്സേജ് കണ്ടേ, 85,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തെ എത്രയായിരുന്നു, 85,000 അങ്ങനെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച രാഹുൽ 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് ഇനിയും ജയിക്കാൻ സാധ്യതയുണ്ടെന്ന്.
ഇതുണ്ടല്ലോ. ഉറപ്പായിട്ടും ഈ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ ഷാഫിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം ഇതെല്ലാം ഇവർക്ക് ഗുണകരമാകത്തതേ ഉള്ളൂ. തെരഞ്ഞെടുപ്പിന് ഇനി എത്ര നാൾ ബാക്കിയുണ്ട്?
ഇനി ഇൻ കേസ് ഇനി ഷാഫിക്ക് എന്താ ഗേൾഫ്രണ്ട് ആയിക്കൂടെ? Shafi സന്യാസിയൊന്നും അല്ലല്ലോ, രാഷ്ട്രീയ പ്രവർത്തകനല്ലേ. രാഹുലും സന്യാസിയല്ല, രാഷ്ട്രീയ പ്രവർത്തകനല്ലേ. അപ്പൊ പള്ളിയിലച്ഛനല്ല, ബിഷപ്പല്ല, ഇതൊന്നും അല്ല. അപ്പൊ അവർക്ക് അവരുടേതായ ലൗകിക ജീവിതങ്ങളിലൊക്കെ മാറാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് സ്വാതന്ത്ര്യമുണ്ട്.
അത്
അവരുടെ സ്വകാര്യത മാത്രമാണ്. ഇപ്പൊ KJ Shine ടീച്ചറിന് എന്താ വേറെ, അവരുടെ ഭർത്താവിന് കുഴപ്പമില്ല, അവർക്ക് വേറെ ലവ് അഫെയറോ ഇനി എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ, ഇതൊന്നും ക്യാമറ കണ്ണുകൾ കൊണ്ടുവന്ന് വെക്കേണ്ട കാര്യമില്ലല്ലോ.
ഇവിടെ ഈ രണ്ടുപേര് തമ്മിൽ ഉഭയകക്ഷി സമ്മതത്തോടെ നടക്കുന്ന കാര്യത്തിനകത്തൊക്കെ ഈ ഒളിഞ്ഞു നോക്കാൻ ചെല്ലുന്നതാണ് ഈ പ്രശ്നം. ഈ പറയുന്നതുകൊണ്ട് തന്നെ ഈ പരാതി അത് ഇത് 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 പരാതി വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ.
അതൊരു മനോരോഗമാണ്. അത് കിട്ടാത്തതിന്റെ എന്തോ ഒരു മനോരോഗമായിരിക്കാം.
ഈ രാഹുൽ ഈശ്വർ നിരന്തരം ചോദിക്കുന്നുണ്ട്, പരാതി വരട്ടെ, പരാതി വരട്ടെ, പരാതി വരുന്നതേ ഇല്ല.
രസകരമായിട്ടുള്ള കാര്യം. അത് മാത്രമല്ല, ഈ രാഷ്ട്രീയ നേതാക്കൾ ഒന്നുകൂടി നോക്കി, ഈ പെൺകുട്ടികളോട് ഇത്തരത്തില് ഇഷ്ടമാണ്, ഇങ്ങനെയൊക്കെ ഇടപെടുമ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഉഭയകക്ഷി പ്രകാരമാണെങ്കിൽ ഇത്തരത്തിലുള്ള അമിട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അത് തന്നെ രാഹുലിന് ഇപ്പം കിട്ടിയത്. ഇനി Shafi എന്താണെന്നുള്ള അറിയാം. ചിലപ്പം Shafi അത്തരത്തിലുള്ള ഇതിലേക്ക് പോകത്തില്ല, കുറച്ചുകൂടി പക്വതയുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്.
കല്യാണം കഴിച്ച്
ഒരു പക്വതയുള്ള രാഷ്ട്രീയം. ഇനി എങ്ങാനും ചിലപ്പോ ഏതെങ്കിലും നല്ല സുഹൃത്തുക്കൾ അല്ലെ, സ്വാഭാവികമായിട്ട് ഇവരൊക്കെ ഇപ്പൊ ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന കുറച്ച് യൂത്ത് തലമുറയാ, നല്ല സുഹൃത്തുക്കൾ അല്ലെ നല്ല രീതിയിൽ ഇരുന്നിട്ട് ഒരുപക്ഷെ ഷാഫിയെ കിട്ടാത്ത ഏതെങ്കിലും ഒരാള് Shafi ചോദിച്ചു കാണും, ബാംഗ്ലൂരിൽ ഞാൻ പോകുന്നുണ്ട് വരുന്നുണ്ടോ സുഹൃത്തെ എന്നെങ്ങാനും ചോദിച്ചതെങ്ങാനും ചെറിയ ക്ലിപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ
അയ്യോ, അങ്ങനെയാണ് തൊട്ടപ്പുറത്തുണ്ട് മൂന്നാറിലേക്ക് യാത്ര പോകാൻ വിളിച്ചവർ അവിടെയുണ്ട്.
ഉണ്ട്.
അതാണ് കോമഡി. സ്വപ്ന സുരേഷിനെ മൂന്നാറിലേക്ക് വിളിച്ചത് ആരാണ്? തോമസ് ഐസക്കാണ്. തോമസ് അവര് തന്നെ പരാതിക്കാര് തന്നെ പറഞ്ഞ കാര്യമാണെന്നേ. കടകംപള്ളിയെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് സ്വപ്ന പറഞ്ഞതാണ്. ഈ പറയുന്ന മൂന്നാറിലേക്ക് പോകാൻ വിളിച്ചത് തോമസ് ഐസക്കാണ്. ശ്രീരാമകൃഷ്ണൻ വെള്ളമടിച്ച് ബോധമില്ലാതെ ഒരിടത്ത് കിടക്കുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ,
ഇവരുടെ തനിക്കോണം ഇത് കേരളം കണ്ടതാണ്. അവരാണ് തൊട്ടപ്പുറത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ബാംഗ്ലൂരിലേക്ക് വിളിക്കാൻ പോയില്ലേ, ട്രിപ്പ് അടിക്കാൻ വരാമെന്ന് പറഞ്ഞില്ലേ, എന്ത്?
അത് ഒരു ട്രിപ്പ് വിളിച്ചാൽ എന്താണ് പ്രശ്നം എന്താണുള്ളത് മനസ്സിലാവുന്നില്ല.
ഇതെനിക്ക് തോന്നുന്നു മറ്റേ സുരേഷ് ബാബുവിനെ ആരും വിളിക്കുന്നില്ല, അതിന്റെ ഒരു പ്രതിഷേധം സുരേഷ് ബാബു കാണിച്ചതാണെന്ന് തോന്നുന്നു.
ഏതായാലും കേരളത്തിൽ മൊത്തത്തിൽ ഇപ്പോൾ ഒരു പടമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
സത്യം പറയാം, അല്ല, കേരള രാഷ്ട്രീയം വളരെ വലിയ രീതിയിൽ നാറിപ്പുത്ത അവസ്ഥയിലാണ്.
മ്ലേച്ഛമായി പോയി, മ്ലേച്ഛമായി പോയി.
കാരണം ഇവർ ഇവരുടെ 10 കേസ് അങ്ങോട്ട് പറയുന്നു, അവർ ഇവരുടെ 10 കേസ് ഇങ്ങോട്ട് പറയുന്നു. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളുടെ ഒരു
ഇനിയിപ്പോൾ നവംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുവാണ്. അത് സത്യം പറഞ്ഞാൽ നമ്മുടെ നാടിനെ എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തില്ല എന്നുള്ളതിനെ ആധാരമാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടത്താതെ ജനങ്ങളുടെ ശ്രദ്ധ ഇതിലേക്ക്, ഇത് ജനങ്ങൾ മന്ദബുദ്ധികളല്ല, പ്രത്യേകിച്ച് മലയാളികൾ മന്ദബുദ്ധികൾ. നിങ്ങൾ ആ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കടന്ന് കുരയ്ക്കുമ്പോൾ അതിന്റെ താഴത്തെ കമന്റുകൾ അറ്റ്ലീസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ജനവികാരം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് അറിയുക. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ലോക്കൽ നേതാക്കന്മാരോട് ചോദിക്കുക, തൊട്ട് ഈ സമീപമുള്ള ജനം എന്താണ് പറയുന്നത്. നിങ്ങളുടെ ഈ ഓരോ വാക്കുകൾ ഉതിർക്കുമ്പോഴും ജനവികാരം ഒന്ന് മനസ്സിലാക്കുന്ന ഈ CPM നേതാക്കൾക്ക് ഒരു കുറച്ച് നന്നായിരിക്കുമെന്ന് തോന്നും.
ഇത് എനിക്ക് പറയാനുള്ള ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയനാണ്. അതായത് DYFI, SFI പോലെയുള്ള സംഘടനകൾ നമ്മളവരെ ഒരുപാട് വിമർശിക്കാറുണ്ട്. അതായത് ഇവരുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് നമ്മൾ വിമർശിച്ചു പോകുന്നത്.
അതെ അതെ,
പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഇവിടെ രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ ഏറ്റവും താഴെ തട്ടിൽ അടിത്തറയുള്ള പ്രസ്ഥാനം CPM ആണ്.
പ്രസ്ഥാന, അതെ അതെ
DYFI, SFI പോലുള്ള സംഘടനകൾ ഇവിടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മറ്റൊരു പാർട്ടിയുടെ യൂത്ത് വിങ്ങും ചെയ്യുന്നില്ല.
അതെ അതെ, തീർച്ചയായിട്ടും,
അത്രത്തോളം വലിയ പ്രവർത്തനങ്ങൾ ഇവിടുത്തെ താഴെ തട്ടിലുള്ളവർക്ക് ഭക്ഷണം എത്തിക്കുന്നതിനും വീട് വെച്ചു കൊടുക്കുന്നതിനും ദുരിതം അനുഭവിക്കുന്നവരിലേക്കുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അതിനെയാണ് നിങ്ങൾ ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്തൊക്കെ ഉയർത്തി കാണിക്കേണ്ടത്. അല്ലാതെ ഈ എന്തെങ്കിലും ഒരു പെണ്ണ് കേസ് വരുമ്പോൾ എല്ലാ തവണയും ഈ സാരിത്തുമ്പിന്റെ പിറകെ പോകാതെ ഈ CPM ഈ DYFIയെയും SFIയെയും ഒക്കെ ഇത്തരത്തിലുള്ള നാറിയ കഥകൾക്ക് മറ്റേ ക്യാപ്സൂൾ ഇറക്കാനൊക്കെ വിനിയോഗിക്കാതെ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇവിടുത്തെ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ എല്ലാ തവണയും ഈ പെണ്ണ് കേസും കൊണ്ട് അധികാരം പിടിക്കാമെന്നുള്ള ഇത്തരത്തിലുള്ള നാറിയ ചിന്താഗതികൾ ഈ CPM അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞു. ഇനിയൊന്നും അത് വിലപ്പോകില്ല. ജനങ്ങൾ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങൾ കൃത്യമായി ഈ പറയുന്ന പോലെ വാർത്തയും സോഷ്യൽ മീഡിയയും ഒക്കെ നോക്കുന്ന ആൾക്കാരാണ്. അവർക്കറിയാം എന്താണ് ഇവിടുത്തെ നേതാക്കൾ, എങ്ങനെയാണ് അവരെ എന്നൊക്കെ കൃത്യമായി അറിയാവുന്നതാണ്. നാറുകയാണ് ഈ CPM, ഈ പറയുന്ന പോലെ DYFIയും SFIയും ഒക്കെ.
ഒരുപക്ഷെ അറ്റവും വാലുമില്ലാത്ത ഏതെങ്കിലും തുമ്പും വെച്ചുകൊണ്ട് ഇപ്പോൾ സുരേഷ് ബാബു പുറത്തു വിടുകയാണെങ്കിൽ തന്നെ ഇത് വല്ലാണ്ടത്തെ ഒരു പ്രതിഷേധത്തിലേക്ക് പോവാൻ സാധ്യതയുണ്ട്. കാരണം തൊട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന Shafi എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു.
അല്ലെ, അയാൾ ആരോപണം അത് തന്നെയല്ല, ആരോപണം വെറും ഒരു ആരോപണം പറയുന്ന സമയത്ത് എന്തുകൊണ്ട് തെളിവ് കാണിക്കാൻ കഴിഞ്ഞില്ലെന്ന്.
കാരണം അതെ അതെ, തെളിവ് കാണിക്കാൻ ഇങ്ങനെ ഒരു ആരോപണമുണ്ട്. ഇപ്പൊ റിനി പറഞ്ഞു ഇങ്ങനെ, റിനി എന്തുകൊണ്ട് തെളിവ് കാണിക്കുന്ന, വാ കൊണ്ട് പറഞ്ഞിട്ട് അത് ഒരു നേതാവിനെ ഹനിക്കുന്ന തരത്തിലാണ്. ഇപ്പൊ ഇത്തരത്തിൽ പ്രക്ഷോഭം പറഞ്ഞതുപോലെ നമ്മുടെ ഈ ചർച്ച അവസാനിക്കുമ്പോൾ നമുക്കൊന്നേ പറയാനുള്ളൂ, ഈ സ്ത്രീകളുടെ സാരിയുടെ തുമ്പിൽ പോകാതെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയം കൊണ്ട് നിങ്ങൾ നേരിടുക. രാഷ്ട്രീയ വിഷയങ്ങൾ നമ്മുടെ നാടിന്റെ വിഷയങ്ങളാണ് ഏറ്റവും വലിയ പ്രധാനം. എന്ത് നാടിന് കൊടുക്കണം, എന്തൊക്കെ നന്മകൾ ചെയ്യണം, അടുത്ത തെരഞ്ഞെടുപ്പിനെ അതിനെ എത്രത്തോളം അതിനെ ആധാരമാക്കി വിലയിരുത്തണം എന്നുള്ള ചർച്ചകൾക്ക് ഇടം കൊടുക്കാതെ ഈ പെൺബോംബുകളും സാരി വിഷയങ്ങളും ഇറക്കാതിരിക്കുക എന്നുള്ളതാണ്.